ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു മസാല കപ്പലണ്ടിയുടെ റെസിപ്പിയുമായിട്ടാണ്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്കും ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മളിവിടെ ഇരിക്കണ കാണുമ്പോൾ കുറേ അധികം സാധനങ്ങളുണ്ടെന്ന് തോന്നും. അത്ര അധികം സാധനങ്ങളൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു 250 കപ്പലണ്ടി, അത് നമ്മൾ കടയിൽ നിന്ന് പച്ച കപ്പലണ്ടി മേടിക്കാൻ കിട്ടും, അതാണ് എടുത്തത്. പിന്നെ ഞാനൊരു 3 ടേബിൾ സ്പൂൺ കടലമാവ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ അരിപ്പൊടി, നമ്മൾ പുട്ടിനൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് അതെടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ കാശ്മീരി മുളക് പൊടി, അത് നമ്മളിതിന് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എൻ്റെ കയ്യിൽ കായം പൊടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ കായം വെള്ളത്തിലിട്ട് അത് അലിയിച്ചതുണ്ട്, അതൊരു സ്വല്പം മതി. പിന്നെ കുറച്ച് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, അതേപോലെ എരിവിന് ഒരു അര സ്പൂണ് മുളക് പൊടി, ഉപ്പ് നമ്മുടെ പാകത്തിന്, പിന്നെ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി ആണ്. ഇത്ര കൂട്ടങ്ങൾ നമുക്ക് വേണ്ടു. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടിയിട്ട് നന്നായി ഒന്ന് പേസ്റ്റാക്കി കൊണ്ടുവരണം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ മിക്സ് ചെയ്യണേന്ന് നോക്കാം. ഇതാദ്യം ഒരു ബൗളിലേക്ക് ഇടാം. പിന്നെ കുറച്ച് ഉപ്പ്, ഏകദേശം ഒരു ചെറിയ സ്പൂണായതുകൊണ്ട് ഒരു 2 സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, അതിൻ്റെ കൂടെ നമ്മൾ ഈ കായം വെള്ളത്തിലിട്ട് വെച്ചിട്ടില്ലേ അതും കൂടി ഇട്ട് നന്നായി ഒന്ന് കലക്കുക. പൊടി ഉണ്ടെങ്കിൽ പൊടി ഇടാം കായത്തിൻ്റെ കേട്ടോ. എൻ്റെ കയ്യിൽ പൊടിയില്ലാത്ത കാരണം ഞാൻ കായം അങ്ങനെ അരിച്ച് വെച്ച് അതൊരു 10-15 മിനിറ്റ് മുന്നേ നമ്മളൊന്ന് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ, വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് അലിഞ്ഞു കിട്ടും. ഇനി നമ്മളിത് കൂട്ടി വെച്ചതിലേക്ക് നമ്മുടെ ഈ കപ്പലണ്ടീനെ ഒന്ന് ഇട്ട് ഇളക്കി ഒരു 5 മിനിറ്റ് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഈ മസാലയുടെ വെളുത്തുള്ളിയുടെ ഒക്കെ മണം കപ്പലണ്ടിയിലേക്ക് എത്തും. കപ്പലണ്ടി വറുക്കൊന്നും വേണ്ട, അങ്ങനെ പച്ചക്ക് തന്നെയാണ്. വീണ്ടും നന്നായി ഇങ്ങനെ കൂട്ടി തിരുമ്പിയിട്ട് ഇനി ഇതിങ്ങനെ കുറച്ച് നേരം ഒരു 5 മിനിറ്റ് ഇങ്ങനെ വെക്കുക.
അപ്പോൾ നമ്മുടെ ഇത് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ കടലമാവ് മൊത്തം ഇടണ്ട, നമുക്ക് കുറേശ്ശെ കുറേശ്ശെ കടല കുറേ അധികം മസാല വേണമെങ്കിൽ മാത്രം ഇത് അധികം ഇട്ടാൽ മതി. അല്ലെങ്കിൽ നമുക്കൊരു മീഡിയം മതി എന്ന് വെച്ചാൽ കുറേശ്ശെ. ശരി, ഒരു 2 ടേബിൾ സ്പൂൺ കടലമാവ് എടുക്കുക. അതേപോലെ 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇടാം. എന്നിട്ടൊന്ന് ഇളക്കാം. എന്നിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ മസാല ഇതുമൊന്നിങ്ങനെ പിടിച്ച് നിൽക്കണം. ഞാൻ കൈ കഴുകിയ വെള്ളമാണ്, അപ്പോൾ അത് ഞാൻ കുറേശ്ശെ ഇതിലേക്ക് തന്നെ ഒഴിക്കുന്നുണ്ട്. ഏകദേശം 2 സ്പൂൺ തന്നെ മതി മസാല. ഒരുവിധം ഇതുമുണ്ട്. കുറേ അധികമായ മസാല തന്നെ നമ്മൾ കടിച്ച് തിന്നേണ്ടി വരും. അപ്പോൾ അതിന് നല്ലത് നമുക്ക് ആവശ്യത്തിന് ഇട്ടിട്ട് കുഴക്കാം കേട്ടോ. 1/2 കിലോ കപ്പലണ്ടിയൊക്കെ മേടിച്ചത് ഇഷ്ടംപോലെ ഉണ്ടാക്കി നമുക്ക് പിള്ളേർക്ക് കൊടുക്കാം, നമുക്കൊക്കെ കഴിക്കാൻ പറ്റണതാണ്. ഒരു ഇത്തിരിശും കൂടി മസാല ഇടാം. കപ്പലണ്ടിയുമ്പോൾ മസാല അങ്ങനെ അധികം ഇല്ല. അപ്പോൾ ഓരോ സ്പൂണും കൂടി എടുത്തിടാം. ടേബിൾ സ്പൂണായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ രണ്ടും ഒരേ അളവ് തന്നെ എടുത്തിട്ടോളാം. നമുക്ക് ആ കപ്പലണ്ടിയുമ്പോൾ മസാല എന്തോരം വേണമെന്ന് വെച്ചാൽ അതനുസരിച്ചാണ് ഇതിൻ്റെ മാവിൻ്റെ കൂട്ട് ചെയ്യേണ്ടത് കേട്ടോ. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കത് അറിയാൻ പറ്റും. കുറച്ച് നനവിൽ ചെയ്തോളാം, അന്ന് അധികം വെള്ളം പാടില്ല. അപ്പോൾ നമ്മുടെ കപ്പലണ്ടിയിൽ മസാലയൊക്കെ നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് വെളിച്ചെണ്ണ വെച്ചിട്ട് അത് ചൂടായി ഈ കറിവേപ്പില ആദ്യം അതിൽ വറുത്ത് കോരാം. അതിന് ശേഷം നമുക്ക് ഈ കപ്പലണ്ടി അതിലിട്ട് വറുത്ത് കോരാം. അപ്പം നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മുടെ തീയൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആദ്യം കറിവേപ്പില പൊട്ടിച്ചെടുക്കാം. അപ്പോൾ കറിവേപ്പില പൊട്ടിക്കുമ്പോൾ നമ്മുടെ കറിവേപ്പില വെളിച്ചെണ്ണയിലിട്ട് വറുക്കണത്, ആ വെളിച്ചെണ്ണയിലേക്ക് നമ്മുടെ കറിവേപ്പിലയുടെ മണമൊക്കെ ചെല്ലുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ അത് നമുക്കിങ്ങനെ ആദ്യം വറുത്ത് കോരാം. ആ മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മൾ കപ്പലണ്ടി ഇട്ട് വറുക്കാനായിട്ട്. നമുക്ക് കപ്പലണ്ടി കുറേശ്ശായിട്ട് അതിലേക്കിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്ത് കോരാം കേട്ടോ. കുറേ അധികം നേരമൊന്നും വേണ്ട, കുറച്ച് നേരം മതിയോ. നല്ല കളർ വേണമെന്ന് വെച്ചാൽ കാശ്മീരി മുളക് പൊടി കുറച്ചധികം ഇടാം കേട്ടോ. നമുക്ക് സാധാരണ ഒരു കളർ മതിയല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ടത്. നമ്മുടെ മസാല കപ്പലണ്ടി ശരിയായില്ലേ? അപ്പോൾ നമുക്ക് ഒന്ന് വെന്തിട്ടുണ്ടോ എന്ന് നോക്കാനായിട്ട് ഒന്ന് ജസ്റ്റ് എടുത്ത് പുറത്ത് വെച്ചിട്ട് നോക്കിയാൽ അത് നല്ല ക്രിസ്പിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ കപ്പലണ്ടിയുടെ ഏതാണ്ട് വേവ് എന്ന് പറയുന്നത് ഇതിങ്ങനെ വെന്ത് കഴിയുമ്പോൾ ഒന്ന് ഇടയ്ക്കൊന്ന് പൊട്ടി തുടങ്ങും. അങ്ങനെ പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കോരാം. ഇതാണ് ഇതിൻ്റെ വേവ്. പിന്നെ ഇരുന്ന് വെന്ത് മുറുകിക്കോളും. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കപ്പലണ്ടി വറക്കണേനുള്ള സമയം. ഇനിയിപ്പോൾ പലർക്കും കപ്പലണ്ടി എങ്ങനെ വറക്കാന്ന് തന്നെ അറിയില്ല. മണൽ വേണമെന്നൊക്കെയാണ് ചിലവരുടെ വിചാരം. അപ്പോൾ നമുക്ക് മണലൊന്നും ഇല്ലാണ്ട് ഈ കപ്പലണ്ടി വറക്കാം. അപ്പോൾ നമുക്ക് ഉപ്പിട്ടിട്ട് കപ്പലണ്ടി വേണമെന്ന് വെച്ചാൽ നമ്മൾ ഈ കപ്പലണ്ടി മേടിച്ചത് ഒരു 15 മിനിറ്റ് ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നന്നായി ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് ഇതേപോലെ വറക്കാം. അല്ലെങ്കിൽ ഉപ്പിടാണ്ടായാലും നമുക്ക് കപ്പലണ്ടി വറക്കാം. ഇനി നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഈ കപ്പലണ്ടി അതിലേക്ക് ഇടാം.
എന്നിട്ട് നന്നായി കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ കപ്പലണ്ടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഒന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളൂ കേട്ടോ, അല്ലെങ്കിൽ അത് ഒരു ഭാഗം തന്നെ കെടുക്കുമ്പോൾ അത് കരിയും. അപ്പോൾ അതിന് നമ്മൾ സാധാരണ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒന്ന് ഇളക്കി കൊടുക്കാം. എപ്പോഴും ഇളക്കണമെന്നില്ല, ഇപ്പോൾ ഇട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കുറച്ച് നേരം കഴിഞ്ഞിട്ട് പിന്നെ ഇളക്കിയാൽ മതി. നമ്മൾ കപ്പലണ്ടി വറുക്കുമ്പോൾ ആദ്യം ഇത്തിരി ചൂട് തീയിലിട്ടിട്ട് പിന്നെ ഒന്ന് തീ കുറച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ കപ്പലണ്ടി ഇളക്കിയെടുക്കാൻ. പിന്നെ നമ്മളിത് വറുത്ത് വെന്തെന്ന് അറിയാനായിട്ട് ഇതിങ്ങനെ ഓരോന്ന് പൊട്ടി തുടങ്ങും കപ്പലണ്ടി. ആ പൊട്ടി തുടങ്ങുമ്പോഴാണ് ഇത് നമ്മൾ നിർത്തേണ്ടത്. ഇനി ഈ പൊട്ടി തുടങ്ങി നിർത്തി കഴിഞ്ഞാൽ നമ്മൾ ഈ തീയിൽ ചൂടിൽ തന്നെ ഇരുന്ന് അത് നന്നായി വെന്തോളൂ കേട്ടോ. പിന്നെ ഇനി തീയുടെ ആവശ്യമില്ല, തീ കെടുത്തിടാം. ഇനി ഒരു 5 മിനിറ്റ് ചീഞ്ചട്ടിയിൽ തന്നെ ഇരുന്ന് അതൊന്ന് വെന്ത് ശരിയായിക്കോളും. അപ്പോൾ ഒന്ന് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ മസാല കപ്പലണ്ടിയും സാധാരണ കപ്പലണ്ടി വറുത്തതും രണ്ടും ശരിയായിട്ടുണ്ട്. നിങ്ങളിത് വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം എന്നെ അറിയിക്കാൻ മറക്കരുത്. Thank you.